ഞാൻ ഉറങ്ങുമായിരുന്നു, പായയിലാണ് കിടന്നത്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ കുപ്പിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുപ്പിയിൽ നിന്ന് വെള്ളം വീണാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ അറിഞ്ഞ മൊത്തം വെള്ളമായി അവിടെ മൊത്തം. പിന്നെ മോട്ടർ വീണതാണോന്ന് അറിയില്ലാത്തതുകൊണ്ട് എണീറ്റ് നോക്കിയപ്പോൾ എൻ്റെ ഈ കതക് അടഞ്ഞായിരുന്നു. അന്ന് ഈ ഗ്രില്ലുണ്ടായിരുന്നതുകൊണ്ട് ആ ചെറിയ ഹോളിൽ കൂടി ഇങ്ങനെ വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന പോലെ ഹോള് മൊത്തമായി. എനിക്കാണെങ്കിൽ ആദ്യം മനസ്സിലായില്ല ഇത് എവിടെ നിന്ന്. ഞാൻ വിചാരിച്ചു മഴയും പെയ്തില്ല. അപ്പോൾ അമ്മാനെ ഞാൻ പോയി വിളിച്ചു. അമ്മാനെ ഇപ്പുറത്തെ റൂമിലായിരുന്നു, ഞങ്ങൾക്ക് മടിയ കട്ടിലൊക്കെ കിടക്കാൻ. അപ്പോൾ അമ്മാനെ കട്ടിൽ വിളിച്ചപ്പോൾ അമ്മാനും അമർന്ന് പോയി. ഞങ്ങൾ കതക് തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മഴ പെയ്തിട്ടായിരിക്കും എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഇവിടെ മൊത്തം ഉണ്ട് ഇത്. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ഇതെന്താ വീട് മൊത്തം ഇങ്ങനെ ആയെന്ന് വിചാരിച്ച്.
പേടിച്ചു പോയോ ആകെ?
എന്നിട്ട് അവിടെ മൊത്തം ആയി ആയി.
വലിയ ഒരു അപകടം തന്നെയാണ് കൊച്ചി തമ്മനത്ത് ഉണ്ടായിരിക്കുന്നത്. ആളപായമില്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു ഗ്രാവിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്. കാരണം സമീപ പ്രദേശങ്ങളിലേക്കുള്ള കുടിവെള്ള വിതരണത്തിനടക്കം വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. സമീപത്തുള്ള വീടുകളിൽ, അതായത് ഏകദേശം ഒരു 10ഓളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതിൻ്റെ നാശനഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇത് അപകടം നടന്നതിൻ്റെ ഒരു ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിന് മുൻപോട്ട് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി മതിലും കാര്യങ്ങളുമൊക്കെ തകർന്ന് വാഹനങ്ങളും വീടിൻ്റെ മതിലുകളും കാര്യങ്ങളുമൊക്കെ തകർന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് നിലവിൽ ഉള്ളത്. അത്തരത്തിൽ വളരെ വലിയൊരു അപകടം. ഏകദേശം അതായത് ഈ 1.5 കോടിയോളം ലിറ്റർ വെള്ളം സംഭരണ ശേഷിയുള്ള ടാങ്കാണ് തകർന്നിരിക്കുന്നത്. ആ ടാങ്ക് തകർന്ന് വെള്ളം 2:30 ഈ സമീപ പ്രദേശങ്ങളിലേക്ക് അടിച്ചു കയറുകയും പിന്നീട് ഇങ്ങോട്ടേക്ക് വീടിനുള്ളിലേക്ക് അടക്കം വെള്ളം കയറി നാശനഷ്ടങ്ങൾ, അതായത് ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം നശിക്കുന്ന ഒരു രീതിയിലേക്ക് വരികയുമായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വീടിനുള്ളിലൊക്കെ ചെളിയും കാര്യങ്ങളും മണ്ണും ചെളിയും ഒക്കെയാണ് നിലവിലുള്ളത്. അത്തരത്തിലുള്ളൊരു അവസ്ഥയാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. മോളെപ്പോഴാ അറിഞ്ഞേ?
ഞാൻ ഉറങ്ങുമായിരുന്നു, പായയിലാണ് കിടന്നത്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ കുപ്പിയിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ കുപ്പിയിൽ നിന്ന് വെള്ളം വീണാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ അറിഞ്ഞ മൊത്തം വെള്ളമായി അവിടെ മൊത്തം. പിന്നെ മോട്ടർ വീണതാണോന്ന് അറിയില്ലാത്തതുകൊണ്ട് എണീറ്റ് നോക്കിയപ്പോൾ എൻ്റെ ഈ കതക് അടഞ്ഞായിരുന്നു. അന്ന് ഈ ഗ്രില്ലുണ്ടായിരുന്നതുകൊണ്ട് ആ ചെറിയ ഹോളിൽ കൂടി ഇങ്ങനെ വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന പോലെ ഹോള് മൊത്തമായി. എനിക്കാണെങ്കിൽ ആദ്യം മനസ്സിലായില്ല ഇത് എവിടെ നിന്ന്. ഞാൻ വിചാരിച്ചു മഴയും പെയ്തില്ല. അപ്പോൾ അമ്മാനെ ഞാൻ പോയി വിളിച്ചു. അമ്മാനെ ഇപ്പുറത്തെ റൂമിലായിരുന്നു, ഞങ്ങൾക്ക് മടിയ കട്ടിലൊക്കെ കിടക്കാൻ. അപ്പോൾ അമ്മാനെ കട്ടിൽ വിളിച്ചപ്പോൾ അമ്മാനും അമർന്ന് പോയി. ഞങ്ങൾ കതക് തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മഴ പെയ്തിട്ടായിരിക്കും എന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഇവിടെ മൊത്തം ഉണ്ട് ഇത്. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ഇതെന്താ വീട് മൊത്തം ഇങ്ങനെ ആയെന്ന് വിചാരിച്ച്.
പേടിച്ചു പോയോ ആകെ?
എന്നിട്ട് അവിടെ മൊത്തം ആയി ആയി അവിടെ മൊത്തമായി. എന്നിട്ട് അമ്മ കണ്ടു.
അപ്പൊ തന്നെ അമ്മേനെ വിളിച്ചോ?
എന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ അമ്മാനെ വിളിച്ച് അമ്മാനെ നോക്കിയപ്പോൾ ഇവിടെ മൊത്തം എന്നിട്ട് മഴയും പെയ്തിട്ടില്ല. അപ്പോൾ അവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു ഓട്ടോയിലൊക്കെ. അപ്പോൾ ഇതാണെങ്കിൽ കുറേ ചേട്ടന്മാർ പറഞ്ഞു ഇത് ടാങ്ക് പൊട്ടിയതാന്ന് പറഞ്ഞു, ടാങ്ക് പൊട്ടിയതാന്ന്.
അത്തരത്തിലാണ് ഈ ഒരു കുഞ്ഞു കുട്ടിയാണ് നമ്മോട് പ്രതികരിച്ചത്. ആ കുട്ടി പറയുന്നത് അവരടക്കം വലിയ രീതിയിൽ ഭയന്നു പോയി ഇത്തരത്തിൽ ഒരു സംഭവം ആദ്യം ഉണ്ടായപ്പോൾ എന്നാണ് അവർ പറയുന്നത്. ചേട്ടാ, എന്താ സംഭവിച്ചത്?
എന്തോ?
എങ്ങനെ നിങ്ങൾ അറിഞ്ഞത്? എങ്ങനെ?
ഞാൻ അകത്ത് ഉറങ്ങുമായിരുന്നു. നല്ല നല്ല ഉറക്കം, 2, 2:30, 2:30 സമയമാണ്. നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇവളുമാർ നിലത്താണ് കിടന്നിരുന്നത്. അപ്പോൾ ഇവള് വന്ന് പറഞ്ഞു അവിടെ മൊത്തം വെള്ളം കയറുന്നെന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് എന്താ സംഭവം എന്ന് ആദ്യം മനസ്സിലായില്ല, ആകെ കൺഫ്യൂഷനായി. ഞാൻ ആദ്യം വിചാരിച്ചത് ഞാൻ രാത്രിയിൽ കിടക്കാൻ നേരത്ത് മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. മോട്ടർ ഇട്ടിട്ട് ഓഫാക്കി ഞാൻ മറന്നു പോയിട്ട് ഇനി അകത്തോട്ട് വല്ല വെള്ളം കയറണമെന്ന് ആദ്യം വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്കും എങ്ങനെയാണല്ലോ കലക്കവെള്ളം വരില്ല. ഞാൻ നോക്കുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം ഇത്രയും പൊക്കത്തിലെല്ലാം വെള്ളം, ഇവിടെ അകത്തുമെല്ലാം വെള്ളം ചെളി. അവിടെ നിന്ന് ഈ സാധനം അവിടെ ഇരുന്നതാണ്. ഒരു 19 കിലോ ഉള്ളൊരു സാധനമാണ്, അതുകൊണ്ടായിരിക്കും അത് അവിടെ ഇരുന്ന സാധനമാണ്.
വളരെ ശക്തിയായിട്ട് വെള്ളം അടിച്ചു കയറിയല്ലേ?
നല്ലതായിട്ട് വെള്ളം. അതുകൊണ്ട് അവിടെ കിടന്ന ഓട്ടം, ആ ഓട്ടം അവിടെ കിടന്ന ഓട്ടം അത് ഇവിടെ കിടന്നിരുന്നത്. പിന്നെ എൻ്റെ സിസ്റ്റം പോയി. ഓൾമോസ്റ്റ് എല്ലാം നിലത്തിരുന്ന ഇലക്ട്രിക് എക്യുപ്മെൻറ്റ്സ് എല്ലാം തന്നെ പോയിട്ടുണ്ട്. എൻ്റെ സിസ്റ്റം ഞാൻ എഡിറ്റിംഗ് സിസ്റ്റമാണ്, ഇച്ചിരി അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ്. അത് ഞാൻ നിലത്താണ് വെച്ചിരുന്നത്. അതിൻ്റെ UPS, CPU, പിന്നെ എൻ്റെ സൗണ്ട് സിസ്റ്റം ഉണ്ടായിരുന്നു രണ്ടെണ്ണം, അത് പോയി. മറ്റേ വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, പിന്നെ ഒരു TV പുതിയ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് നിലത്തായിരുന്നു, കവറിനകത്തൊക്കെ അവിടെ വെച്ചിരുന്നത്, അതും പോയി.
ഈ നിലവിലെ കുടിവെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിങ്ങളുടെ?
ഇപ്പം ഉണ്ടാവില്ല എന്ന് പറയുന്നു, അറിയില്ല, നമുക്കറിയില്ല. അത് ഇത്രയും വലിയൊരു ടാങ്കാണ്, അത് കണ്ടിട്ട് എനിക്കിനി അത് നന്നാക്കി എടുക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. 40 വർഷം പഴക്കമുണ്ടെന്നൊക്കെ പറയുന്നത്, 1 CR something litre capacity ഉണ്ടെന്ന് പറയുന്നത്. അറിയില്ല, അവർ അഡ്ജസ്റ്റ് ചെയ്യുക, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. നിലവിൽ ഇപ്പം ഇതുവരെ വെള്ളം പോയി നിന്നിട്ടില്ല. പക്ഷേ ഇനിയിപ്പം അറിയില്ല എന്താവുമെന്ന് അറിയില്ല. അറിയാം, 2 ദിവസത്തിനുള്ളിൽ അറിയാമല്ലോ.
അത് തന്നെയാണ് നിലവിൽ വെള്ളത്തിന് പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ ഇത് വലിയ ആശങ്ക തന്നെയാണ് സൃഷ്ടിക്കുന്നത്. കാരണം ഈ മരട്, തൃപ്പൂണിത്തറ, ഒപ്പം എളമക്കര പ്രദേശങ്ങളിലേക്കൊക്കെ വെള്ളം പമ്പ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു വാട്ടർ ടാങ്കാണ്. ആ വാട്ടർ ടാങ്കാണ് ഇത്തരത്തിൽ തകർന്നിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗങ്ങളിലേക്കുള്ള കുടിവെള്ള വിതരണത്തിൽ വലിയ ആശങ്കയുണ്ട്. അത് എത്രയും വേഗം ബദൽ സംവിധാനം ഒരുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ പ്രദേശങ്ങൾ ഇതിനു മുൻപ് തന്നെ അല്ലെങ്കിൽ തന്നെ ഈ കുടിവെള്ള ക്ഷാമമുള്ള വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തിന് ക്ഷാമമുള്ള ഒരു മേഖല കൂടിയാണ്. അത്തരത്തിലുള്ളൊരു മേഖലയിൽ വാട്ടർ ടാങ്ക് കൂടി തകരുമ്പോൾ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക്, അത് കുടിവെള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. അതിൻ്റെ ഒരു ആശങ്കയിൽ തന്നെയാണ് നാട്ടുകാരുള്ളത്. മാത്രമല്ല നഗരഹൃദയത്തിൽ പലയിടങ്ങളിലും ഈ വെള്ളത്തിന് ക്ഷാമം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അത് ഏതൊക്കെ ഭാഗങ്ങളിലേക്കാണ് എന്ന് കൃത്യമായി എഞ്ചിനീയർമാർക്ക് പറയാനും നിലവിൽ സാധിക്കുന്നില്ല. അത് ചെക്ക് ചെയ്യേണ്ടതായിട്ട് വരും എന്നാണ് എഞ്ചിനീയർമാർ പറയുന്നത്. മറ്റ് കാര്യങ്ങൾ, അതായത് മറ്റേതൊക്കെ മേഖലയിലേക്കാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വരും മണിക്കൂറുകളിൽ നമുക്ക് മനസ്സിലാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ നാശനഷ്ടങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ നാശനഷ്ടങ്ങൾക്ക് ഒരു പരിഹാരം കൂടി കാണേണ്ടതായിട്ടുണ്ട്. അല്പസമയം മുൻപ് ഉമാ തോമസ് MLA സംസാരിച്ചപ്പോൾ അത് തന്നെയാണ് പറഞ്ഞത്. ഈ നാശനഷ്ടങ്ങൾക്ക് ആദ്യം ഒരു പരിഹാരം കാണണം, പിന്നീട് ഈ മറ്റ് മേഖലകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിലൊരു ബദൽ സംവിധാനം ഒരുക്കണം. ആലുവയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിക്കുന്ന, അതായത് ആലുവയിൽ നിന്ന് വെള്ളം ഈ വാട്ടർ ടാങ്കിലേക്ക് എത്തിച്ച് ഇവിടെ നിന്നാണ് മറ്റ് മേഖലകളിലേക്ക് കൊടുക്കുക. അപ്പോൾ ഈ ആലുവയിലെ കണക്ഷൻ, ആ ഒരു കണക്ടിവിറ്റി മറ്റ് ഭാഗങ്ങളിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു ശ്രമമാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നത്. പിന്നെ മറ്റ് വാട്ടർ ടാങ്കുകൾ കേന്ദ്രീകരിച്ച് അതിൽ നിന്ന് വെള്ളം എത്തിക്കാനുള്ള ഒരു ശ്രമം കൂടി നടക്കുന്നുണ്ട്. എന്തായാലും ബദൽ സംവിധാനങ്ങൾ ഉടൻ ഒരുക്കുമെന്ന് പറയുമ്പോൾ പോലും അത് ഏത് തരത്തിൽ എങ്ങനെ അത് പ്രാവർത്തികമാകും എന്നുള്ളതിനെ പറ്റിയാണ് അധികൃതർ ചിന്തിക്കുന്നത്. അതിൻ്റെ ഒരു ആശങ്കയിൽ തന്നെയാണ് നാട്ടുകാരുമുള്ളത്. മനോജ് പി എല്ലിനൊപ്പം ലിഡിയ ജേക്കബ്, MediaOne, Kochi.